നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സമരത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മൃഗീയമായി മർദ്ദിച്ച പോലീസിന്റെയും DYFI പ്രവർത്തകരുടെയും അഴിഞ്ഞാട്ടത്തിനെതിരെ കല്ലൂർക്കാട് ആയവന കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. പ്രകടനമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് PWD ഓഫീസിനു സമീപം തടഞ്ഞു. കല്ലൂർക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗം UDF നിയോജക മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് KM Saleem ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് മുഖ്യപ്രഭാഷണം നടത്തി.
തിരിച്ചടിക്കും കട്ടായം. ആരിത് പറയുന്നറിയാമോ? ബ്രിട്ടീഷ് പടയുടെ തോക്കിനു മുന്നിൽ നെഞ്ചു വിരിച്ചൊരു പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യുന്ന കോൺഗ്രസിന്റെ, UDFന്റെ, യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതച്ച് ഗുണ്ടായിസം ഈ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന ഈ സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങൾക്കൊന്നും സിവിൽ സപ്ലൈസ് മുതൽ ഒരു മേഖലയിലും പെൻഷൻ, പാവപ്പെട്ടവൻ മരുന്ന് മേടിക്കാൻ വരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്കൊന്നും നൽകാതെ നവകേരള സദസ്സുമായി തിരുവനന്തപുരം എത്തിച്ചേരുമ്പോൾ പിണറായി വിജയന്റെ വാട്ടർലൂ ആയിരിക്കും. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കാൻ നോക്കിയാൽ തിരിച്ചടിക്കുമെന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഒരു തരി മണ്ണ് കോൺഗ്രസുകാരുടെ കയ്യിൽ അല്ലെങ്കിൽ പോലീസിന്റെ ലാത്തി വീണാൽ തിരിച്ചടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തില് ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട UDFന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് KM Saleem അവറുകളാണ്. ഈ ചടങ്ങിന് മുഖ്യ അതിഥി, മുഖ്യ പ്രഭാഷണം നടത്തുന്ന മഞ്ഞല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സുഭാഷ് കടക്കോട് അവറുകളാണ്.
കോൺഗ്രസിന്റെയും സഹപ്രവർത്തകന്മാരെ അകാരണമായി മർദ്ദിക്കുകയും ലാത്തിചാർജ് ചെയ്യുകയും ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ ഭരണകൂടം കഴിഞ്ഞ 7.5 വർഷക്കാലമായി KERALA ത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ ഇതുപോലെ ഒരു നാറിയ ഭരണം, KERALA ത്തെ മുച്ചൂട് മുടിച്ച ഇതുപോലെ ഒരു ഭരണം ഇതിനു മുമ്പ് KERALA ത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. EM Sankaran Namboodiripad മുതൽ ഉമ്മൻചാണ്ടി വരെ ഭരിക്കുന്ന കാലഘട്ടത്തിൽ 1.5 ലക്ഷം കോടി രൂപയുടെ കടമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഈ 2016 മുതൽ ഇപ്പോൾ എവിടെ നിന്നൊക്കെ വായ്പ കിട്ടാമോ ആ വായ്പ മുഴുവനെടുത്ത് 4 ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യം കിട്ടിയാൽ അതിന് കണക്ക് കൊടുക്കുവാൻ KERALA ത്തിലെ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് കൂടുതൽ കടം അനുവദിക്കുവാൻ, അത് നേടുവാനും KERALA ത്തിന് കഴിയുമെങ്കിലും കണക്ക് കൊടുക്കാത്തത് കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് KERALA ത്തിന് ആവശ്യമായ ഫണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളത് ആക്ഷേപം KERALA ത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമുണ്ട്. നമുക്കറിയാം, KERALA ത്തിലെ ശ്രീ പിണറായി വിജയൻ KERALA ത്തിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ നമുക്കറിയാം, 5 മാസക്കാലമായി KERALA ത്തിലെ ക്ഷേമ പെൻഷനുകൾ നിന്ന് കിടക്കുന്നു. വിധവാ പെൻഷൻ കിട്ടാതെ അടിമാലിയിലെ മറിയക്കുട്ടി ചേർത്തി അവർ കടകളിലൂടെ കയറിയിറങ്ങിയപ്പോൾ ഒരു കടക്കാരൻ വിൽക്കാൻ വെച്ചിരുന്ന ചട്ടിയെടുത്ത് കൊടുത്തുകൊണ്ട് ഈ ചട്ടിയിൽ പിച്ച തെണ്ടു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ മറിയക്കുട്ടി ചേർത്തിയും കൂടെയുണ്ടായിരുന്ന അന്നക്കുട്ടി ചേർത്തിയും പിച്ച തണ്ടിയ വിവരം നമുക്കറിയാം. ഇന്നവർ KERALA ത്തിൽ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് 5 മാസക്കാലമായി. അവർക്ക് നിത്യനിദാന ചെലവുകൾ കഴിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് KERALA ത്തിലെ മന്ത്രിസഭയോട്, KERALA ത്തിലെ ഗവൺമെന്റിനോട് ക്ഷേമ പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. ഇവിടെ എല്ലാ രംഗത്തും നിങ്ങൾക്കറിയാം, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ ദുസ്സഹമായി മുന്നോട്ട് പോകുമ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിന് മാവേലി സ്റ്റോറിൽ, സിവിൽ സപ്ലൈ സ്റ്റോറിൽ 13 ഇനങ്ങൾ കിട്ടണമെങ്കിൽ അതിൽ 10 ഇനങ്ങളും ഒരു മാവേലി സ്റ്റോറിലും ഉണ്ടായിരുന്നില്ല. കേവലം രണ്ടോ മൂന്നോ ഇനങ്ങൾ മാത്രം വെച്ചിട്ട് ഇവിടെ സാധനമില്ല സാധനമില്ല എന്ന് പറയുന്ന ജീവനക്കാരെയാണ് കഴിഞ്ഞ ഓണത്തിനും അതിനുശേഷം ഇങ്ങോട്ടുമൊക്കെ നമ്മൾ കാണുവാൻ കഴിയുന്നത്. അപ്പൊ
TC Ayyappan, Santhosh Isaac, Jameson Joshi, Johnson Theruvath, K Bhadraprasad, Baiji Athrassery, Jeemon Paul, VR Pankajakshan Nair, Vijayan Maruthur, Babu Aippara, Kallurkad Mahila Congress മണ്ഡലം president Prajeetha SV, George Francis, Bobby Jose, Mercy George, Jancy Jomy, PK James, Bijans George, Robin Abraham, KK Dileep, PK Jalin, Ramya PR എന്നിവർ സംസാരിച്ചു. News desk, Kallurkad.